ചലച്ചിത്ര രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ഗിന്നസ് പക്രു എന്ന അജയ്കുമാറിനെ കൊച്ചിയിൽ ആദരിച്ചു. പക്രു അഭിനയിച്ച നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന സിനിമയുടെ പ്രദർശനം തിയേറ്ററുകളിൽ തുടരുകയാണ്. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിനെതിരെ താരങ്ങൾ പ്രതിരോധവുമായി രംഗത്തുണ്ടാകണമെന്ന് നടൻ പറഞ്ഞു.
സിനിമാ മേഖലയിൽ ഒരു തരത്തിലുള്ള ലഹരിയും പ്രോത്സാഹിപ്പിക്കില്ലെന്നും അഭിനേതാവിന് കലയായിരിക്കണം ലഹരിയെന്നും ചലച്ചിത്ര നടൻ ഗിന്നസ് പക്രു പറഞ്ഞു. എറണാകുളം പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ചലച്ചിത്ര രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ഗിന്നസ് പക്രുവിനെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സെൻസറിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവർ അവരുടെ ജോലി കൃത്യമായി ചെയ്താൽ വിവാദങ്ങൾ ഒഴിവാക്കാം. വലിയ നിയമങ്ങളുണ്ടെങ്കിലും ഇതിൽ പലതും കാര്യമായി എടുക്കുന്നില്ലെന്നും നടൻ ചൂണ്ടിക്കാട്ടി. ഗിന്നസ് പക്രു അഭിനയിച്ച നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന സിനിമ മികച്ച അഭിപ്രായങ്ങളോടെയാണ് മുന്നോട്ടു പോകുന്നത്. ഇതിന്റെ രണ്ടാം ഭാഗവും ഉടനുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
അത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചത് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു സീനിൽ പോലും എന്താ പറയുന്നത്, ദൂരെ അല്ലെങ്കിൽ അറിയാതെ ഒരു പട്ടി വന്ന് പെട്ടാൽ അത് അതിനൊരു സർട്ടിഫിക്കറ്റ് എടുക്കേണ്ട ഒരു അത്രയും വളരെ, അല്ലെങ്കിലൊരു ഏതെങ്കിലും ഒരു പക്ഷി പറന്നു പോയാൽ പോലും അത് ശ്രദ്ധിക്കപ്പെട ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ വാക്കുകളും പല പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പം ഈ പറഞ്ഞ പോലെ തന്നെ സെൻസർ ബോർഡിലിരിക്കുന്നവർ അത് ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അത് അവരുടെ ജോലിയാണ്. അതവർ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ വേറെ പ്രശ്നങ്ങളുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നുണ്ട്.
ചടങ്ങിൽ ഗിന്നസ് പക്രുവിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ ചിത്രത്തിലെ താരങ്ങളായ ടിനി ടോം, രാകേഷ് സുബ്രഹ്മണ്യൻ, നിയ വർഗീസ് എന്നിവരും പങ്കെടുത്തു. ജനം, കൊച്ചി.